കട്ടപ്പന വെള്ളയാങ്കുടി അസീസി സ്പെഷ്യൽ സ്കൂളിലെ സെൻസറിംഗ് റൂമിന്റെ ഉദ്ഘാടനവും സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫും ജൂലൈ 1-ന് രാവിലെ 11:30-ന് നടക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
104 കുട്ടികളാണ് വെള്ളയാങ്കുടി അസീസി സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്നത്. സെൻസറിംഗ് റൂമിന്റെ ഉദ്ഘാടനവും സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫും ജൂലൈ 1-ാം തീയതി നടക്കും. കെഎസ്എഫ്ഇ സിഎസ്ആർ ഫണ്ട് വിനിയോഗിച്ചാണ് ബസ് വാങ്ങിയത്. മന്ത്രി റോഷി അഗസ്റ്റിൻ യോഗം ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അസീസി സ്പെഷ്യൽ സ്കൂൾ വെള്ളയാങ്കുടി. ജലവിഭവ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ സാർ സിആർഇ ഫണ്ടിന്റെ സഹായത്തോടെ വിദ്യാർത്ഥികൾക്ക് യാത്രാ സൗകര്യമൊരുക്കി അസീസി സ്പെഷ്യൽ സ്കൂളിന് പുതിയൊരു സ്കൂൾ ബസ് നൽകി. ജൂലൈ 1-ാം തീയതി 11:30-ന് അസിസി സ്പെഷ്യൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. അദ്ദേഹം ഈ സ്കൂളിനോട് കാണിക്കുന്ന പ്രതിബദ്ധതയും കുട്ടികളോട് കാണിക്കുന്ന കരുതലും സ്നേഹവും ഇതിലൂടെ വ്യക്തമാവുന്നു. എക്സെപ്ഷണൽ ലേണിംഗ് എന്ന കമ്പനിയുടെ സ്ഥാപകനും സിഇഒയും വെസ്റ്റിബുലാർ മെഡിസിനിൽ വിദഗ്ധനും സാങ്കേതിക വിദ്യകളുടെ സാധ്യതകളെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ മേഖലയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഡിജിറ്റൽ അധ്യാപന വിദ്യകൾ വികസിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ ജിനോ ആരുഷി. പ്രത്യേക സഹായം ആവശ്യമുള്ള കുട്ടികളുടെ പഠന പരിമിതികളിൽ അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഡിജിറ്റൽ അധ്യാപന വിദ്യകൾ വികസിപ്പിക്കാൻ ഡോക്ടർ ജിനോയുടെ നേതൃത്വത്തിൽ സൗഹൃദയ ചാരിറ്റബിൾ സൊസൈറ്റി വഴി 15 ഡിജിറ്റൽ ടാബുകൾ സ്കൂളിന് സംഭാവനയായി നൽകി. ഇതിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടത്തുന്നു.
KSFE chairman K Varadarajan bus flag off ചെയ്യും. എക്സെപ്ഷണൽ ലേണിംഗ് സിഇഒ ഡോക്ടർ ജിനോ അരുഷി ഡിജിറ്റൽ ടാബുകളും കട്ടപ്പന നഗരസഭാ കൗൺസിലർ ബീന സിബി സെൻസറിംഗ് മുറിയും ഉദ്ഘാടനം ചെയ്യും. വെള്ളയാങ്കുടി സെന്റ് ജോർജ് ഇടവക വികാരി മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് അനുഗ്രഹ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ school principal sister Tessy Thomas, sister Benno, PTA president Simon Thomas, MPTA president Jancy Thomas എന്നിവർ പങ്കെടുത്തു.